ഹായ് ഹലോ, ഇപ്പോൾ ChempaneerPoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ChempaneerPoovu ഇല് ഒരു പ്രധാനപ്പെട്ട സംഭവം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സച്ചി തൻ്റെ ആ ഒരു തെറ്റ് മനസ്സിലാക്കുകയും രേവതിയുടെ നന്മ തിരിച്ചറിയുകയും ചെയ്യുകയാണ്. അതുമാത്രമല്ല, ഇതുവരെ രേവതിയെ കണ്ടുകൊണ്ടിരുന്നത് എന്ത് പറഞ്ഞാലും കേട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ ഒരു പാവം പിടിച്ച രേവതിയാണ്. എന്നാൽ ഇന്ന് രേവതി വലിയൊരു ബോൾഡായിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ട് മാറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. രേവതിയുടെ ആ ഒരു ധൈര്യമാണ്, രേവതിയുടെ മനസ്സിലുള്ള ആ ഒരു കാര്യങ്ങളാണ് രേവതി ഇന്ന് പൊട്ടിത്തെറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തായാലും ഇതോടുകൂടി സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കും. അത് മാത്രമല്ല, ശ്രുതിയുടെയും സുധിയുടെയും ജീവിതത്തിലും വലിയൊരു വിള്ളൽ സംഭവിക്കാനുള്ള സാധ്യതകളുമുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ രേവതി ഭയങ്കര സങ്കടത്തിലാണ്. കാരണം സച്ചി അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചാണ് എന്നോട് ഇത്രയും അപമര്യാദയായിട്ട് പെരുമാറിയത്. ആ സങ്കടം രേവതിയുടെ മനസ്സിലുണ്ട്. രാവിലെ ഉറക്കം എണീറ്റ് സച്ചി പോവാനായിട്ട് റെഡിയാവുന്ന സമയത്ത്, റെഡിയായി ഇറങ്ങുന്ന സമയത്താണ് രേവതി സച്ചിയോട് പോയി പറഞ്ഞത്. എന്നിട്ട് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, അത് കേട്ടതിന് ശേഷം പോയാൽ മതി. അപ്പൊ ആദ്യം സച്ചി കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. പക്ഷെ രേവതി നിർബന്ധിച്ച് കേൾപ്പിക്കുക, പറയുവാണ്, ഇപ്പോൾ എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്നോട് മാത്രം പറയണം, അല്ലാതെ മറ്റുള്ളവർ കേൾക്കുകയല്ല എന്നോട് പറയേണ്ടത്. ഞാനിപ്പോൾ ഇന്നലെ ആ ഒരു സത്യം പറഞ്ഞില്ല, ഗജാനന്ദനാണ് ആ ഒരു കാറ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് എന്നുള്ള സത്യം എനിക്കറിയാമായിരുന്നു. അത് ഞാൻ ആ ഒരു സമയത്ത് പറഞ്ഞില്ല, പക്ഷെ അത് മറച്ചു വെച്ചു എന്നും പറഞ്ഞ് ഇന്നലെ അത്രത്തോളം പ്രശ്നങ്ങളുണ്ടാക്കി, ഗജാനന്ദൻ ആണെന്ന് അറിഞ്ഞിട്ട് വഴക്കുണ്ടാക്കി. അപ്പൊ ആ ഒരു ദേഷ്യം പിടിച്ച സമയത്താണ് ഞാൻ ഈ ഒരു സത്യം പറഞ്ഞിരുന്നു എങ്കിൽ ഉറപ്പായിട്ട് ഗജാനന്ദനെ കൊന്നേനെ. നിങ്ങൾ ഗജാനന്ദനെ കൊന്ന് ജയിലിൽ പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്തേനെ? അത് അവസാനം എനിക്കും എന്നെയും ബാധിക്കുന്ന കാര്യമാണ്. കാരണം ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, സച്ചി കെട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടിയാണ് ഞാൻ. അപ്പോൾ അതും എന്നെ ബാധിക്കുന്ന കാര്യമാണ് എന്ന് രേവതി പറയുകയും അതുകൂടാതെ തന്നെ ഇന്നലെ എന്തൊക്കെയാണ് ഇവിടെ കുടിച്ചുകൊണ്ട് വന്നതിന് ശേഷം എല്ലാവരുടെയും മുന്നിൽ നിന്ന് പറഞ്ഞത്, അത് കേട്ടതിന് ശേഷം എല്ലാവരും എന്നെയല്ലേ തെറ്റിദ്ധരിക്കത്തുള്ളൂ, എന്നെ അത്രയും എനിക്ക് അത്രയും ബഹുമാനം തരുന്നു എന്നല്ലേ മറ്റുള്ളവരും കരുതത്തുള്ളൂ. നിങ്ങൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് കൊണ്ടാണ് ആരും എനിക്കൊരു വില തരാത്തതും എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്നതും. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ റൂമിൽ വന്നതിന് ശേഷം എന്നെ അടിക്കുകയോ വഴക്ക് പറയുകയോ എന്തോ എന്ന് വെച്ചാൽ ചെയ്തോ. കാരണം നിങ്ങളിനെ അടിക്കാൻ മാത്രമല്ലേ ബാക്കിയുള്ളൂ. അടിക്കാനോ എന്ത് വേണോ എനിക്ക് ഒരു പ്രശ്നമില്ല. പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് ഒരിക്കലും എന്നെ താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ സംസാരിക്കരുത്, അത് എനിക്കും ഒരു അപമാനമാണ് എന്നൊക്കെ രേവതി തന്റെ വിഷമങ്ങൾ ഒരുപാട് കരഞ്ഞ് സച്ചിയോട് പറയുവാണ്. എന്നാൽ തന്റെ രവീന്ദ്രൻ സച്ചി ഉപദേശിക്കാൻ വന്ന സമയത്താണ് രേവതി സച്ചിയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം രവീന്ദ്രനും കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവസാനം സച്ചിക്കൊന്നും പറയാൻ പറ്റാതെ സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. ഒരു അക്ഷരം സച്ചി മിണ്ടിയിട്ടില്ല. കാരണം സച്ചിക്ക് അറിയാം താൻ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണെന്ന്. അതുകൊണ്ട് തന്നെ ഒരു അക്ഷരം മിണ്ടാതെ സച്ചി ഓട്ടമുണ്ടെന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇറങ്ങി വരുന്ന സമയത്ത് രവീന്ദ്രൻ കണ്ടു. അങ്ങനെ എന്നിട്ട് രവീന്ദ്രനോട് പറഞ്ഞിട്ട് പോവാൻ നിന്ന സച്ചിയെ തടഞ്ഞതിന് ശേഷം രവീന്ദ്രൻ പറയുവാണ്, നീ ഇന്നലെ എല്ലാം രേവതി അത്രത്തോളം അപമാനിക്കുകയും കുറ്റപ്പെടുത്തുകയും എല്ലാം ചെയ്തു. എന്നിട്ട് രേവതി ഒരു അക്ഷരം നിന്നോട് പറഞ്ഞിട്ടില്ല ഇതുവരെ. ഇന്ന് വരെ രേവതി നിന്നെ നീ രേവതി ഒരുപാട് കുറ്റപ്പെടുത്തുകയും ഒരുപാട് വഴക്കുറയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ രേവതി ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. പക്ഷേ ഇന്ന് അങ്ങനെ പമ്മിയിരുന്ന രേവതി ഇത്രത്തോളം കയർത്ത് നിന്നോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ, ധൈര്യത്തോടെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം അവളുടെ മനസ്സിൽ സങ്കടം ഉണ്ടായിട്ടുണ്ടാകും. അത് മാത്രമല്ല, അവൾ ഇത്രയും നേരം പറഞ്ഞു, രേവതി അത് എല്ലാം പറഞ്ഞത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്, അതത്രയും ശരിയാണ് എന്ന് നിനക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് നീ തിരിച്ചൊരു മറുപടിയും പറയാത്തത്. ഇല്ലെങ്കിൽ എന്തെങ്കിലും അവസരം വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരോട് കരുത്ത് സംസാരിക്കുന്നത് നീ ഒരു അക്ഷരം മിണ്ടാതിരുന്നതും അതുകൊണ്ടാണ്. അതുകൊണ്ട് നീ ഇനിയെങ്കിലും രേവതി പറയുന്നത് പോലെ കേൾക്കാൻ നോക്ക്, മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിക്കാതെ ഇരിക്കാൻ വേണ്ടി നോക്ക്. അത് മാത്രമല്ല, ഇന്നലെ വന്നതുപോലെ കുടിച്ചുകൊണ്ട് ഇനി ഇങ്ങോട്ട് വരാൻ പാടില്ല എന്നൊരു താക്കീതും കൂടി നൽകിയിട്ടാണ് സച്ചി അവിടെ നിന്ന് പറഞ്ഞു വിടുന്നത്. പക്ഷേ രവീന്ദ്രൻ അത്രത്തോളം പ്രതീക്ഷ നൽകിയാണ് രേവതി ആ വീട്ടിലോട്ട് കൊണ്ടുവന്നത്. എന്നാൽ ഇപ്പോഴും രേവതിക്കൊരു സന്തോഷം കിട്ടുന്നില്ല എന്ന് അറിഞ്ഞിട്ടും രവീന്ദ്രന് ഒരുപാട് സങ്കടമുണ്ട്. അങ്ങനെ അവരുടെ ജീവിതം, സച്ചിയുടെ രേവതിയുടെയും ജീവിതം ഒരു ഭാഗത്തു കൂടി ഇങ്ങനെ തല്ലും വഴക്കും അടിയും പിടിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ സുധിയിൽ നിന്നും സത്യങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ട് അത് മറ്റുള്ളവരുടെ മുന്നിൽ നല്ലവളായിട്ട് അഭിനയിക്കുകയാണ് ശ്രുതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ മീരയോട്, അവിടെ ബ്യൂട്ടി പാർലറിൽ വന്നതിന് ശേഷം മീരയോട് ഇന്നലെ നടന്ന സംഭവങ്ങളെല്ലാം സച്ചി രേവതി വഴക്കു പറഞ്ഞത് എല്ലാം ഒരു അണ്ണ് വിടാതെ ശ്രുതി അവരോട് പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് മീര പറഞ്ഞത്, ഈ ഒരു ചെറിയൊരു നിസ്സാര കാര്യത്തിനാണ് സച്ചി ഇത്രയും കാണിച്ചതുണ്ടെങ്കിൽ നീ വലിയൊരു രഹസ്യമാണ് മനസ്സിൽ മറച്ചു പിടിച്ചിരിക്കുന്നത്. ആ ഒരു സമയം ആ ഒരു സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാളും ഭൂകമ്പമായിരിക്കും ഉണ്ടാകുന്നത് എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുന്ന സമയത്താണ് സുധി അങ്ങോട്ട് കയറി വരുന്നത്. എന്നിട്ട് നിർബന്ധിച്ച് അവിടെ നിന്ന് ശ്രുതിയെ പുറത്തോട്ട് കൊണ്ടുപോവാണ്. ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ പുറത്തോട്ട് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തത് തനിക്ക് ടെസ്റ്റ് ഡ്രൈവിന് തന്ന കാർ എടുത്തുകൊണ്ടാണ് ശ്രുതി വന്നത്. ഒന്ന് ഊരു ചുറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അങ്ങനെ ശ്രുതിയെ കാറിൽ ഇരുത്തിക്കൊണ്ട് അവിടെ ഫുള്ള് ചുറ്റി അടിച്ച് അവസാനം ഇത് ഒരുപാട് സന്തോഷത്തോടെ ഇത് ശ്രുതിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ശ്രുതി സന്തോഷത്തോടെ പോവാണ്. അങ്ങനെ പകുതിക്ക് വെച്ച് അവരൊരു കരിക്കൻ വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങി. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ജോലി എങ്ങനെയുണ്ട്? അപ്പൊ ഇല്ല, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല ജോലി. കാരണം ഈ കസ്റ്റമേഴ്സിനോട് ഒരുപാട് സംസാരിച്ച് സംസാരിച്ച് അവരോട് ഈ കാറ് വാങ്ങിപ്പിക്കണം, അതുകൊണ്ട് എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് എത്ര നാൾ ഈ ജോലി പോകുമെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി നിൽക്കുമ്പോൾ ശ്രുതിക്ക് പേടിയായി. ഇങ്ങനെ ശ്രുതി പറഞ്ഞത്, അങ്ങനെയൊന്നും ചെയ്യരുത് ശ്രുതി, എനിക്ക് വേണ്ടിയിട്ടെങ്കിലും ജോലിക്ക് പോകണം. അത് മാത്രമല്ല, അത് ഇപ്പോ സച്ചി എന്തുകൊണ്ടാണ് ശ്രുതി ഇങ്ങനെ അപമാനിക്കുന്നത് എന്നറിയാമോ? ഉടനെ തന്നെ ശ്രുതി പറയുവാണ്, അത് ഞാൻ കുറച്ച് ഹാൻസം ആണ്, ഞാൻ വലിയൊരു ഡിഗ്രിയൊക്കെ ഉള്ളതാണ്, ഞാൻ വലിയ പഠിത്തമുള്ളതാണ്, അതൊക്കെ കൊണ്ടാണ് അവൻ എന്നോട് ഇങ്ങനെ അസൂയ, അതുകൊണ്ടാണ് അവൻ എന്നെ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് ശ്രുതി പറഞ്ഞത്. പക്ഷെ ശ്രുതി പറയുകയാണ്, അങ്ങനെയൊന്നുമല്ല, ഇവിടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് സച്ചിയാണ്. സച്ചി ജോലിക്ക് പോകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് സച്ചി ഇങ്ങനെ പറയുന്നതെന്നും ശ്രുതി ജോലിക്ക് പോവാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്കും ഒരു അപമാനമാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് ശ്രുതി ജോലിക്ക് പോകണം, ഇല്ല എന്നുണ്ടെങ്കിൽ രേവതിയും എന്നെ അപമാനിക്കും, രേവതിയും എന്നെ കളിയാക്കും, രേവതിക്കും എന്നോട് ഒരു മതിപ്പും ഉണ്ടാകില്ല എന്ന് ശ്രുതിയോട് ശ്രുതി പറയുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? ഒരു ചെറിയൊരു നിസ്സാര കാര്യത്തിന് രേവതിയോട് ഇത്രത്തോളം ദേഷ്യപ്പെട്ട സച്ചി ശ്രുതി മറച്ചു വെച്ച വലിയൊരു രഹസ്യം അറിയുമ്പോൾ എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.